മനസ്സിലായി, നീ എന്നെ പഠിപ്പിക്കുകയാണല്ലേ. ചോറുമായി നല്ല മഴ സമയത്ത് നല്ലതാ പുഴമീനും കൂട്ടി ഒരു പിടി പിടിച്ചിട്ടുണ്ടല്ലോ. എന്റെ ദൈവമേ, വായിക്കൂടെ വെള്ളം വരുന്നു. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പൊ കയ്യിലെന്താന്നല്ലേ, മീനാണ്, നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമുക്കൊരു ചാറൊക്കെ വെച്ച്, ആകെ രണ്ട് മീൻ ഇത്തിരി വലുതുണ്ട്. അപ്പൊ അതിനെ നമുക്ക് വറുക്കുകയും ചെയ്യാം കേട്ടാ. വാച്ച്
വേഷം സൂപ്പറായിട്ടുണ്ട്.
അത് അത് സാരി ആയതുകൊണ്ട് സാരി ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്താണ്. അത് ഞാൻ ഇപ്പൊ പാലക്കാട് പോയിട്ട് വരുമ്പോ അങ്ങനെ വീട്ടിൽ പോയി അച്ഛൻ്റെ നിന്ന് എന്താണ് ഇത് വാങ്ങിയിട്ടാണ് വന്നത്. അപ്പൊ ഇനി ഡ്രസ്സ് മാറ്റി വെച്ചാൽ വീണ്ടും സാരി എടുത്ത് കൊടുക്കണം. അതിനേക്കാൾ നല്ലത് ഇതാണ് എളുപ്പപ്പണി പറഞ്ഞ എടുത്ത് എടുത്ത് കുത്തിയതാണ്. അപ്പൊ ബോറൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ തന്നെ വീഡിയോ ചെയ്യണേട്ടാ. ഇത്തിരി വെള്ളം ഒഴിച്ച് തരുമോ?
ഒഴിച്ചത് ചളിയടി താഴേക്കതാ കണ്ടില്ലേ?
ചെരുപ്പിട്ടിട്ട് വരേ.
ആര് ചെരുപ്പിന്ന്
ഞാൻ എന്താ ചളി നടന്ന് നടന്ന് കാലിൽ ചേരു കൊണ്ട് വന്നു. ഞാൻ ഇനി എന്താണ് മൈലാഞ്ചി അരച്ച് കൈ കാലിൽ തേക്കണമെങ്കിൽ ഇനി സംക്രാന്തി ആവട്ടെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ ശരി വാ, അത് കഴു കഴു കഴുகு. ഞാൻ ചളിയിലടി.
നീ അങ്ങോട്ട് വന്നു എന്റെ വായ.
എന്ത് വായേ? കഴു കഴു.
ഞാനിവിടെ അല്ല, അച്ഛൻ നേരെയാക്കിയത് കൊണ്ട്, അച്ഛൻ ഞങ്ങൾ പാലക്കാട് പോയി വരുന്നതിൻ്റെ ഉള്ളിൽ അച്ഛൻ നേരെയാക്കി.
നല്ലോണം മീനൊക്കെ മേടിച്ച്.
എൻ്റെ അച്ഛൻ നേരെയാക്കിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇല്ലാന്ന് വെച്ചാൽ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് നേരെയാക്കണം. ഇയാളാണെങ്കിൽ സഹായിക്കൂല.
നീ നിനക്ക് നേരെയൊക്കെ അറിയില്ലേ?
നേരെയാക്കാനൊക്കെ അറിയും, പക്ഷെ ഇരുന്ന് നേരെയാക്കണ്ടേ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ദാ നല്ല മഴയും വരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ ഇന്നലെ ഇന്ന് രാവിലെ വരെ നന്നായി മഴയുണ്ടായിരുന്നു. ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ദാ വീണ്ടും മഴ പെയ്തു. അമ്പാടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ മഴയോടുകൂടിയോ വരാൻ പോണതാ. അതിനുള്ളിൽ നമുക്ക് കറി വെച്ച് ഇറക്കാം നമുക്ക്. അങ്ങനെ നമുക്ക് അങ്ങോട്ട്. അപ്പൊ ചോറുണ്ട് രാവിലത്തെ. ഇതാ നല്ല തോപ്പര പുളിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചാറ് വെക്കണോ ചോദിച്ചാൽ വെക്കണം. അപ്പൊ എന്തായാലും ഇന്നേക്ക് വെച്ച് വെച്ച നാളേക്കും കൂടി ആവുമല്ലോ മീൻചാറൊക്കെ, നാളേക്കല്ലേ ടേസ്റ്റ് കൂടുതൽ. അപ്പൊ എന്തായാലും വെക്കാം നമുക്ക്. ഈ ഒരു വലിയ വലിയ മീനുകളിലൊക്കെ നമുക്ക് നിറയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് മീനുണ്ട്. അപ്പൊ ഈ രണ്ട് മീനിനെ നമുക്ക് രണ്ടായി മുറിച്ച് വെച്ചാൽ നാല് പീസാവുമല്ലോ. അപ്പൊ നമുക്കത് എന്തായാലും മുറിക്കാം. ഇതാ ഇത് വറുക്കാം, ഇത് നമുക്ക് പുളി വെക്കാം.
ഇത് വറുക്കേ, അത് ചാറ് വെക്കേ.
അപ്പൊ നമുക്ക് ഇത്തിരി ഉള്ളിയും തക്കാളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ വരുമ്പോ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എവിടെയായിരിക്കും കവർ? എവിടെ സെഞ്ചി?
എന്നോട് ചോദിച്ചാ നീയല്ലേ എടുത്ത് വെച്ച്.
സെഞ്ചി ഞാൻ അവിടെ എവിടെയോ വെച്ചു കേട്ടോ. അതാ അത് സെഞ്ചി അതാ. അപ്പൊ നമുക്ക് അത് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് മുറിക്കാം.
ഞാൻ എടുക്കാൻ പോണല്ലേ? ഞാൻ എടുക്കാൻ പോട്ടെ പോട്ടെ, ഞാൻ പോവാ ഞാൻ പോവാ. ഇനി അതിന് വേറെ കേൾക്കുമല്ലോ.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
എന്ത് പറയില്ല?
അപ്പൊ വറുക്കണയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഒരു സ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇതിന് മെയിൻ എന്താ പറയുക, ഉപ്പ് ഇത്തിരി ചൊടുക്കനെ ഉണ്ടെങ്കിലേ മീൻ വറുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഇപ്പൊ ഞാൻ മീൻ വറുക്കുമ്പോഴും ഒരു ടേസ്റ്റ് വ്യത്യാസം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പിന്നെയാണ് മനസ്സിലായത് ഉപ്പ് ഇത്തിരി ചൊടുക്കനെ, നല്ല കൂടുതൽ വേണമെന്നല്ല, എന്നാൽ ആവശ്യത്തിന് പക്വത്തോടെ ഇട്ട് വെച്ച് വെച്ചാൽ എന്താണ് ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപ്പിട്ടു കേട്ടാ.
ഏ നിറയണ്ടടി ഉപ്പ്.
നിറയൊന്നുമല്ല, ആവശ്യത്തിന് ഇട്ടിട്ടുള്ളൂ, പകുതി വേണമെങ്കിൽ പോകും.
അപ്പൊ ഞാനിത് നന്നായി ഉണ്ട്
തിരുമ്പുക, നമ്മളെ എന്ത് പറയും,
തിരുമ്പി എടുക്കട്ടെ, തിരുമ്മി എടുക്കട്ടെ, വായിച്ചു.
കുഴയ്ക്കുക.
അപ്പൊ ഇത് നന്നായി അങ്ങോട്ട് തിരുമ്മി മാറ്റി വെച്ചാൽ പിന്നെ അത് തനിയെ നമുക്ക് പിന്നെ ഇതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം വറുക്കാം. എന്നിട്ട് അമ്പാടി വരുമ്പോഴേക്കും ചൂടോടെ ഒരു ആറു മണിയാകുമ്പോൾ ഭക്ഷണം കൊടുക്കാമല്ലോ. അപ്പൊ സംഭവം എല്ലാം റെഡിയായി. ഈ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇരുന്ന് ഒരു പാത്രത്തിൽ ഇത് ഇത്തിരി ഇത് അവിടെ നിന്ന് വെള്ളം കൊടുക്കാൻ പറയുമ്പോഴേക്കും അയാൾ ഇതാണ് നോക്കണത്.
എന്ത്
അല്ലെങ്കിൽ അന്ന് ഞാൻ ഈ മലയെടുത്ത് അപ്പുറത്തെടുത്ത് വെക്കാൻ പറഞ്ഞ പോലെയാണ് അയാള് പറയാ. വെറുതെ കുറ്റം പറയുന്നു വിചാരിക്കരുത്, അതാണ് സത്യം.
പോടി പോടി,
സത്യം അതാണ്. പണി ചെയ്യില്ല, ഹെൽപ്പ് ചെയ്യില്ല, ഹെൽപ്പ് അവൻ പ്രവീണേട്ടാ ആ ചൂലൊന്ന് അവിടുന്ന് വേഗം കൊടുത്തിട്ട് വരുമോ, ഈ ബെഡൊന്ന് ഞാൻ ഒന്ന് ശരിയാക്കട്ടെ പറഞ്ഞ മനസ്സിലായി നീ എന്നെ പഠിപ്പിക്കുകയാണല്ലേ.
ഞാൻ ചെയ്യണില്ല.
ഏ അതാണ് പറയണത്. അമ്മ വയ്യാവെന്ന് പറഞ്ഞ ഇതാണ് അവസ്ഥ. അപ്പൊ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. സവാള ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം മീൻ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു രണ്ട് കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി. ഇഞ്ചി ഇത്തിരി കൂടുതൽ എടുത്താലും കുറച്ചും കൂടെ ആ ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടം എന്തായാലും ഈ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടും അങ്ങനെ വെച്ച് വെച്ചാൽ. പിന്നെ അതാ തക്കാളി ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില അപ്പോഴേ ഉണ്ടായിരുന്നില്ലേ, ഇപ്പം ഞാൻ വേഗം പോയിട്ട് ഇതാ പട്ടച്ചേച്ചിൻ്റെ എന്താണ് വേലിയിൽ നിന്ന് വേഗം രണ്ട് മൂന്നെണ്ണം വലിച്ചിട്ട് വന്നാണ്. അപ്പം നമുക്ക് എന്തായാലും വെക്കാം. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തേങ്ങ ഒരു ഞാൻ ഇത്തിരിയേ ഉള്ളൂ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഒരു അരമുടിയല്ല കാമൂടി കാമൂടി തേങ്ങയേ ഉള്ളൂ, അത് മതി എന്ന് പറഞ്ഞിട്ടാക്കിയതാണ്.
അല്ല ഒത്തിരി ഉള്ളല്ലോ.
അതേപോലെ ഒരു ഇതത്ര പുളി എടുത്തു. പുളി പിന്നെ നമുക്ക് പാലക്കാടുകാർക്ക് പുളി പുളിപ്പാണ് കൂടുതൽ വേണ്ടത്. ഇപ്പൊ ആവശ്യത്തിന് നിങ്ങൾക്ക് പുളിപ്പ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ
എല്ലാവർക്കും പാലക്കാട് പറയണ്ട, ചിലവിടെ പറയട്ടാ.
നമുക്കൊക്കെ പുളിപ്പ് ചൊടുക്കനെ വേണം, അതേപോലെ എരിവും ചൊടുക്കനെ വേണം. അപ്പൊ ചട്ടി ചൂടായി. അപ്പൊ നമുക്ക് എന്തായാലും എണ്ണ ഒഴിക്കാം. എണ്ണ എണ്ണ ചട്ടി നന്നായി ചൂടായത് കൊണ്ടാണ് കേട്ടോ എണ്ണ വേഗം നന്നായി ചൂടായി പെട്ടെന്ന്. അപ്പൊ നമുക്കിതിലേക്ക് എന്താണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ അത് കടുക് പൊട്ടിക്കഴിഞ്ഞല്ലോ. കടുക് പൊട്ടിക്കഴിയുന്നതിനുള്ളിൽ ധൃതിയിൽ തന്നെ ധൃതിയിൽ തന്നെ ഇത്തിരി വെന്തയം, വെന്തയം മീൻസ് ഉലുവ, ഉലുവ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം വെന്തയം ഉലുവ വന്നിട്ട് നന്നായി അങ്ങോട്ട് മൂത്തു, അതുകൊണ്ടാണ് നമ്മൾ വേഗം സവാള ഇട്ട് കൊടുക്കുന്നത്. സവാളിൻ്റെ ഒപ്പം തന്നെ ഇടണം ഇഞ്ചി. സവാള വഴ വഴന്നിട്ട് ഇടാന്ന് പറയണ്ട, നമ്മൾ ഈ കട്ട് ചെയ്ത് ഇഞ്ചി ആയതുകൊണ്ട് ചതച്ചതല്ല, കട്ട് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും അതിൽ അടി പിടിക്കില്ല. ഇഞ്ചി ഇട്ട് വെച്ച് വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കുന്നു പറയും.
പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടാ, നീ പറഞ്ഞിട്ടില്ല.
ആ സോറി, പച്ചമുളക് ഇട്ടു. അങ്ങനെ പച്ചമുളക് ഇട്ട് ഇഞ്ചി ഇട്ട് സവാള ഇട്ട് നന്നായി അങ്ങോട്ട് വഴറ്റട്ടെ. അപ്പൊ അതിലിത്തിരി നമുക്ക് ഉപ്പിട്ട് കൊടുത്തു വെച്ച് വെച്ചാൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടും.
ഉപ്പ്. പിന്നെ നമുക്ക് എല്ലാം ഇട്ടിട്ട് ഇത്തിരി ഉപ്പിടാം. എനിക്ക് ലോ എന്താണ് ഫ്ലെയിമിൽ ഫ്ലെയിമിൽ വെക്കാൻ എനിക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ചടപട ചടപടന്ന് വെക്കുന്ന ആളാണ്. അതുകൊണ്ട് തീ കൂട്ടി തന്നെ ഇരിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായി വഴഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തിരി ചൂടായത് ഇതാ പൊട്ടാൻ തുടങ്ങിയാണ്. അപ്പൊ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ തക്കാളി ഒന്ന് നന്നായി ഒന്ന് വഴഞ്ഞ്
അവിടെ പണി ചെയ്യുമ്പോഴേക്കും കറിയാകുമ്പോഴേക്കും എന്താ അവളങ്ങനെ ചട്ടിയിൽ പാത്രമൊക്കെ കഴുകി ആ ഗ്യാപ്പിൽ പാത്രമൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ എടുക്കുമ്പോൾ പറയായിരിക്കും നിങ്ങൾക്കൊന്നും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തേ, നിങ്ങൾക്കറിയില്ല എൻ്റെ ഹെൽപ്പ്. ഏഹ് എന്തെന്ന് നമ്നൊന്നുമല്ല.
എന്താണ്
ഏ ഞാൻ വാ പറഞ്ഞുതരാം വാ. എന്നെ തിന്നണ പറഞ്ഞ പരാതി പറയാ അവള്. അപ്പൊ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഈ സംഭവം ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ഇതൊക്കെ ഞാൻ ഇളക്കണ്ട അതിരെ. ഇതാ അടി പിടിക്കാതെ നോക്കുന്നുണ്ട് കേട്ടാ. വേമ്പോ വേമ്പോ വേമ്പോ.
ആ നോക്കൊന്നും വേണ്ട,
ആ
അത് അത് അങ്ങനെ തന്നെ അടി പിടിക്കാണ്ട് അങ്ങനെ ഇരിക്കും. എനിക്കറിയില്ല എത്ര എത്ര സമയത്തിനുള്ളിൽ അത് കരിയുന്നുള്ളത്. അപ്പൊ ദാ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്കില്ലേ എന്താണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ഞാനൊരു ഒന്നര സ്പൂൺ ഇട്ടു കേട്ടോ. അതിൻ്റെ ഇതിലും ഒന്നര സ്പൂൺ ഇട്ടു. അപ്പൊ അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഒരു അതേപോലെ മല്ലിപ്പൊടി ശരിക്കും ഈ ചിക്കനിലും അതേപോലെ തന്നെ മീനിലും ഒക്കെ ഇടുമ്പോൾ നമ്മൾ ഇത്തിരി കൂട്ടിയിടണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റും മണവും ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി തേങ്ങ ഇടുന്നതുകൊണ്ട് ഞാനൊരു മുക്കാ മുക്കാലല്ല ഇപ്പൊ ഒന്നായി ഇട്ടു. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇടാൻ മതിയേ. അപ്പൊ പിന്നെ നമുക്ക് ഇത്തിരിയും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട്. എൻ്റെ കയ്യിൽ എന്താണ് കുടംപുളി ഉണ്ട്, പക്ഷെ കുടംപുളി ഇട്ട് എനിക്ക് വെക്കാൻ അറിയാത്തതുകൊണ്ട് വെറുതെ എടുത്ത് വെച്ചിരിക്കും ഇവിടെ. അത് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായി കിട്ടിയാൽ നമുക്കിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായി ഇങ്ങോട്ട് ഇതൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇതിൽ പുളി പിഴിഞ്ഞ് ഒഴിക്കാം. ആദ്യം ഒത്തിരി ഒഴിക്കട്ടെ തന്നെ. അപ്പം ഇത് നമുക്ക് നന്നായി അങ്ങോട്ട് പുളി പിഴിഞ്ഞിട്ട് നമുക്ക് ഒഴിക്കാം.
ആഹാ
വാളംപുളിയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാൻ ആ വാളംപുളിയാണ് ഒഴിക്കുന്നത്. വാളംപുളി ഒഴിച്ചാൽ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റേക്ക് വായിക്കൂടെ വെള്ളം വരും.
അപ്പൊ നന്നായി അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിക്കുക. അത് മാത്രമല്ല, എനിക്ക് ഇത്രയും കൂടി വെള്ളം വേണ്ടതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പുളി പുളി വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം. എനിക്ക് ഇത്തിരി ചാറ് കൂടുതൽ വേണം. ആ തേങ്ങയും കൂടി ഒപ്പം ഒഴിച്ചു. തേങ്ങ പിന്നെ നിറയുള്ളത് കൊണ്ട് പിന്നെ പറയണ്ടല്ലോ, ആവശ്യത്തിനുള്ള തേങ്ങ ഇത്തിരി. കാരണം ഇതെന്താ അറിയോ, ഇതായിരുന്നു നോക്കേണ്ടത് ജ്യൂസറാണ് കേട്ടോ. ഇതിലാണ് ഞാനിപ്പോൾ തേങ്ങ അരക്കുന്നത്. പിന്നെ ജാറൊന്നുമില്ല, ജാറൊക്കെ കേട് വന്നാണ്. അപ്പൊ നന്നായി അങ്ങോട്ട് ഇത് തിളക്കട്ടെ. തിളച്ചങ്ങോട്ട് ഉപ്പ് ആദ്യം ആദ്യം ഉപ്പ് നോക്കട്ടെ. ഇത് മീൻ ഇട്ടിട്ടില്ല, ആദ്യം ഉപ്പ് നോക്കട്ടെ.
എന്താടി ബത്തപ്പെടുற നീ?
ഉം വെത്തപ്പെടുന്നു ചൊത്തപ്പെടുന്നു നമ്മ വേഗം വേഗം ഇതാ ആ പുളിപ്പ് സൂപ്പർ. അപ്പൊ എന്തായാലും അപ്പൊ ഞാൻ ചോറും കൂടി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. കറിയാവുന്ന ഇപ്പൊ കറിയാവും, ചോറ് പതുക്കെ ആയാൽ മതി, ചൂടോടെ കഴിക്കാലോ. ഇന്നലെ ഞാൻ ഇത്തിരി നേരത്തെ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇത് രാവിലത്തെ ചോറാണോ ഐസ് പോലെ ഉണ്ട് പറഞ്ഞാൽ എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ. അപ്പൊ എന്തായാലും ഇത് ഇത്തിരി ആവുമ്പോഴേക്കും സമയമാവും. അപ്പൊ നമുക്ക് നന്നായി അങ്ങോട്ട് തിളച്ച് വന്നിട്ട് ഇതിൽ പതയൊക്കെ ഒതുങ്ങണം, ഇല്ലെങ്കിൽ പഴക്കാവും. പഴക്കാവും പറഞ്ഞാൽ കേടാവും. ഉം ആയി. അപ്പൊ നമുക്ക് ഇതിലേക്ക് നന്നായി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്താ അറിയോ, ഈ കളർ ഇത് മഞ്ഞയാണ്, അതുകൊണ്ടാണ് ആ കളറ്. അപ്പൊ നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീന് അങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ മീൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് തിളക്കണ പാടി തിളച്ചൊന്ന് വേകട്ടെ. അപ്പോഴേക്കും ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം.
കമാൺ കമാൺ, തുറക്കട്ടെ. ഓടിക്കും ഓടിക്കും.
അറ്റ്ലീസ്റ്റ് ഒരു ഒന്ന് പറയണ്ടേ, വെറുതെ കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു.
ആ പറ പറ, ഇനി ഇതിന് തന്നെ പറയണം. ഏ.
അപ്പൊ അതാ കറി അങ്ങോട്ട് കുറുക്കി വന്നിട്ടുണ്ട് കണ്ടാ, കുറുക്കി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പിടുത്തം നല്ല മണമുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്. പക്ഷെ ഇതിലില്ലേ തേങ്ങ കുറച്ചിട്ടോ കൊണ്ട് തേങ്ങ ഇട്ടൊന്നും പറയില്ല കേട്ടാ, അത്രയും നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ദാ സംഭവം സെറ്റായിട്ടുണ്ട്. ചോറുമായി നല്ല മഴ സമയത്ത് നല്ലതാ പുഴമീനും കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ, എന്റെ ദൈവമേ വായിക്കൂടെ വെള്ളം വരുന്നു. അപ്പൊ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യുക. അപ്പൊ എന്തായാലും എനിക്ക് ഒരുപാട് എനിക്ക് കോളായി. അപ്പൊ നിങ്ങൾക്ക് കോളാന്ന് വെച്ചിട്ട് അടിപൊളി കറിയൊക്കെ വെച്ച് സെറ്റപ്പ് ആയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, ഞങ്ങൾ കറി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴും ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.